അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബു ഉഖൂഖിൽ വാലിദൈൻ. അൻ അബീ ബക്ര റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. ബാബു ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളോട് ഉഖൂഖ് കാണിക്കൽ. ഉഖൂഖ് എന്ന് പറഞ്ഞാൽ അനുസരണക്കേട്, അതുപോലെ തന്നെ മാതാപിതാക്കളോട് കാണിക്കുന്ന ദ്രോഹം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉഖൂഖ് എന്ന് പറയും. അവർക്കെതിരെ രംഗത്തിറങ്ങുക. അതായത് ബിർറ് എന്ന വാക്കിൻ്റെ നേർ വിപരീതമാണ് ഉഖൂഖിൽ വരുന്നത്. മാതാപിതാക്കളോട് പുണ്യം ചെയ്യണം, അവർക്ക് നന്മ ചെയ്തു കൊടുക്കണം, അതാണ് ബിർറ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഉഖൂഖ് എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ അധ്യായത്തിന്റെ പേര്, ബാബു ഉഖൂഖിൽ വാലിദൈൻ, മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കൽ, അവർക്കെതിരെ രംഗത്തിറങ്ങൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു. നബി ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, അലാ ഉനബ്ബിഉക്കും ബി അക്ബറിൽ കബായിർ, മഹാപാപങ്ങൾ ഏതൊക്കെയാണ്, എന്താണ് മഹാപാപങ്ങൾ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഇത് ഈ ചോദ്യം ഇവിടെ അല എന്നുള്ള പ്രയോഗം തെൻബീഹിന് എന്നാണ് പറയാ. തെൻബീഹ് എന്ന് പറഞ്ഞാൽ ഉണർത്തുക, അതായത് വിഷയം കേൾക്കാൻ പോകുന്ന ആളുകളുടെ ശ്രദ്ധയെ ഇങ്ങോട്ട് തിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഹർഫു തൻബീഹ് എന്ന് പറയും. ബി അക്ബറിൽ കബായിർ, മഹാപാപങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെയോ? കബായിർ എന്ന് പറഞ്ഞാൽ വലിയ തിന്മകൾ. മതപരമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെയും നിരോധിച്ചിട്ടുള്ള തിന്മകൾ ഏതൊക്കെയാണ് മഹാപാപത്തിന്റെ ഗണത്തിൽ വരിക എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിടത്ത് അവർ പറയുന്നുണ്ട്, അള്ളാഹു തആല നരകം വാഗ്ദാനം ചെയ്ത തിന്മകളെല്ലാം മഹാപാപങ്ങളാണ്. അള്ളാഹും അവന്റെ പ്രവാചകനും ശപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന തിന്മകളെല്ലാം മഹാപാപങ്ങളാണ്. യഹലോകത്ത് ശിക്ഷ നടപ്പിലാക്കണം ഇസ്ലാമിക ഗവൺമെന്റ് നിലവിലുണ്ടെങ്കിൽ, അങ്ങനെ പറയപ്പെട്ട തിന്മകളെല്ലാം മഹാപാപമാണ്. അപ്പൊ ഈ മഹാപാപങ്ങളിൽ ചിലത് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അവരുടെ ശ്രദ്ധയെ ഇങ്ങോട്ട് ആകർഷിക്കുവാനും പറയാൻ പോകുന്ന വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളുവാനും വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയിച്ചു തരട്ടെയോ എന്ന ചോദ്യം ആദ്യം അങ്ങോട്ട് ചോദിക്കുന്നത്.
കൊലപാതകം മഹാപാപമാണ്, വ്യഭിചാരം മഹാപാപമാണ്, യുദ്ധക്കളത്തിൽ നിന്ന് തിരിഞ്ഞോടൽ മഹാപാപമാണ് തുടങ്ങിയ ഒരുപാട് മഹാപാപങ്ങളുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് മൂന്ന് തവണ ആവർത്തിച്ച് ചോദിച്ചു എന്നാണ്. അതും പ്രവാചകന്റെ ശൈലിയായിരുന്നു. ചില കാര്യങ്ങൾ മൂന്ന് തവണ ആവർത്തിച്ച് പറയും. അത് ആ കേൾക്കുന്ന വ്യക്തിയുടെ കൽബിന്റെ സാന്നിധ്യം, ഹൃദയ സാന്നിധ്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അത്രയും ശക്തമായ രൂപത്തിൽ അത് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ചോദിച്ചപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിന്റെ പ്രവാചകരെ നിങ്ങൾ പറഞ്ഞു തരണം. അങ്ങനെ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, അൽ ഇഷ്റാഖു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കൽ. ഇപ്പൊ ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കൽ, അല്ലെങ്കിൽ അവരെ ദ്രോഹിക്കൽ, അവർ അവർക്കെതിരെ ധിക്കാരം പ്രവർത്തിക്കൽ. അക്ക എന്ന വാക്കിൽ നിന്നാണ് അതുണ്ടായത്. ഷക്ക് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. പിളർത്തുക, മുറിക്കുക എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക, ശിർക്ക് ചെയ്യുക. ഒരു വ്യക്തിയിൽ ഏറ്റവും ആദ്യമായി ഒഴിവാക്കപ്പെടേണ്ട തിന്മയാണ് ശിർക്ക്. പിന്നെ അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് പറയുന്ന മറ്റൊരു വിഷയമാണ് മാതാപിതാക്കളുടെ കാര്യവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറഞ്ഞ ശേഷം വജലസ, ഇരുന്നു, വക്കാന മുത്തക്കി, ചാരിയിരിക്കുകയായിരുന്നു. അപ്പൊ ചാരിയിരിക്കുകയായിരുന്ന പ്രവാചകൻ ഒന്ന് നേരെ നിവർന്നിരുന്നു. അത് ഇനി പറയാൻ പോകുന്ന വിഷയത്തിന്റെ ഗൗരവവും പ്രാധാന്യവും അറിയിക്കാൻ വേണ്ടിയാണ്. അത് കേൾക്കുന്ന ആളുകളിൽ കൂടുതൽ സ്വാധീനം ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ നിവർന്നിരുന്നു കൊണ്ട് പ്രവാചകൻ ചോദിച്ചു, അല, പ്രവാചകൻ പറയാണ്, അല, അറിയുക. അതിനും ഹർഫു തൻബീഹി എന്നാണ് പറയാ, അറിയുക. അതായത് ശേഷം വരാൻ പോകുന്ന വിഷയത്തിന്റെയും വാക്കിന്റെയും പ്രാധാന്യത്തെ അറിയിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അല, അറിയണം. കൗലു സൂർ, സൂറ് പറയൽ, സൂറിന്റെ വാക്കുകൾ. സൂർ എന്ന് പറഞ്ഞ കളവുകൾ, ബാത്തിലായ വാക്കുകൾ, അന്യായമായ വാക്കുകൾ, തുഹുമത്ത്, ആരോപണങ്ങൾ, ഇതൊക്കെ സൂറിലാണ് പെടുക. ചില റിപ്പോർട്ടുകളിൽ അലാ വ കൗലു സൂർ വ ഷഹാദത്തു സൂർ, കളവിന് സാക്ഷി നിൽക്കുക എന്നും പറഞ്ഞതായി കാണാൻ സാധിക്കും. അപ്പോൾ ചാരിയിരുന്ന പ്രവാചകൻ എഴുന്നേറ്റ് നിവർന്നിരുന്നു കൊണ്ട് ഈ കാര്യം പറയുമ്പോൾ ഈ വിഷയത്തിന്റെ ഗൗരവമാണ് അറിയിക്കുന്നത്. അല, അറിയണേ, കൗലു സൂർ മഹാപാപത്തിൽപ്പെട്ടതാണ് കളവ് പറയൽ, വ്യാജം പറയൽ, ബാത്തിലായ വാക്കുകൾ പറയൽ, മറ്റുള്ളവരെ കുറിച്ച് ആരോപണം ഉന്നയിക്കൽ, അതൊക്കെ സൂറിലാണ് പെടുക. ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അലാ വ ഖൗലു സൂർ, അലാ വ ഖൗലു സൂർ. നബി ആ വിഷയത്തിന്റെ ഗൗരവം കൊണ്ട് ആവർത്തിക്കുകയാണ്. അപ്പൊ സ്വഹാബത്ത് പറയാണ്, മാസാല യുകരിറുഹ ഹത്താ ഖുൽതു ലൈതഹു സകത്, നബി ആ പറച്ചിൽ നിർത്തിയിരുന്നെങ്കിൽ എന്ന് പോലും ഞാൻ പറഞ്ഞുപോയി എന്ന് ഹദീസ് നിവേദനം ചെയ്യുന്ന സ്വഹാബി പറയുന്നു. അപ്പൊ ഏതായാലും ഈ വിഷയം നമ്മളിവിടെ പഠിക്കേണ്ടത് മൂന്ന് മഹാപാപങ്ങളെ കുറിച്ച് പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. രണ്ട്, മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കലാണ്. മൂന്നാമത് കളവായ വാക്കുകൾ, വ്യാജങ്ങൾ പറയലാണ്. നമ്മുടെ ഇപ്പോഴത്തെ വിഷയം മാതാപിതാക്കളോടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അപ്പൊ അവരോട് കാണിക്കുന്ന അനുസരണക്കേടുകളും ധിക്കാരങ്ങളും അവരെ അവരോട് കാണിക്കുന്ന ദ്രോഹങ്ങളുമെല്ലാം മഹാപാപമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം.
സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.